Bigg boss malayalam തുടങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള പ്രൊമോ എത്തിക്കഴിഞ്ഞു. ഇത്തവണ ശരിക്കും ഒരു ചേഞ്ച് ഉണ്ട് എന്ന് നമുക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാര്യം ലാലേട്ടൻ തന്നെ വന്നിരിക്കുന്നത് പഴയ കോട്ടും സൂട്ടും ഒന്നും ധരിച്ചിട്ടല്ല, മുണ്ട് മടക്കി കുത്തി തന്നെയാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. അതും ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിൽ. എന്തോ സംഭവം ഇருக்கு എന്ന് പറയുന്നത് പോലെയാണ്. ഇത്തവണത്തെ സീസണിന്റെ പ്രൊമോ നേരത്തെ കണ്ടപ്പോൾ തന്നെ പല വ്യത്യസ്തതയും ഇത്തവണ കൊണ്ടുവരും. അതായത് ക്രിഞ്ച് പരിപാടികൾ നടക്കില്ല, ഈ കൊച്ചു പിള്ളേരെ പോലത്തെ ഗെയിം ഷോ നടക്കില്ല, ഇങ്ങനെ പലതുണ്ട്. ഇതിൻ്റെ ഇടയിൽ ലാലേട്ടൻ്റെ ആ ഒരു എൻട്രിയും പ്രത്യേകിച്ചും വ്യത്യസ്തം തന്നെയാണ്. ഇതെല്ലാവർക്കും ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ഇപ്പോഴേ പറഞ്ഞു തുടങ്ങി. പക്ഷേ ലാലേട്ടൻ മാത്രം സൂപ്പറായ പോരാ, വരുന്ന മത്സരാർത്ഥികളും നമ്മൾ എങ്ങനെയാണെന്നറിയാം. പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ വരുന്ന മത്സരാർത്ഥികളൊക്കെ കണക്കാണ്. ഇനി അകത്തുള്ള പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി. പക്ഷെ എന്തായാലും ഈ ഒരു തുടക്കം ഗംഭീരം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ പഴയ ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളും ഡാൻസ് ഷോ ഒക്കെ ഇതിലുണ്ടാവും. ഇതെല്ലാം സ്വാഭാവികം, എല്ലാ വർഷത്തെയും പോലെ തന്നെ. പിന്നെ പുതിയ പുതിയ മത്സരാർത്ഥികൾ വരുമ്പോൾ അവരെക്കുറിച്ചുള്ള ഇന്റർവ്യൂവും ആ കാര്യങ്ങളും, ഇനി അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ എക്സൈറ്റിംഗിലാണ്. നിങ്ങൾ എന്താണ് ഈ ഒരു സീസണെ കാണുന്നത് എന്നൊന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.